സാമൂഹ്യ നീതിക്കായി ശബ്ദിക്കുമ്പോൾ ജാതി പറഞ്ഞെന്ന് ആക്ഷേപിച്ച് വായ അടപ്പിക്കാൻ നോക്കേണ്ടെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഈരാറ്റുപേട്ടയിൽ എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ നടത്തിയ ഈഴവ മഹാസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മതേതരത്വം പറയുന്നവർ സാമൂഹ്യനീതിക്കു വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നും വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ചു.
പോകുന്ന എത്രയോ മുസ്ലിങ്ങളുടെ കാര്യമാണ് ഈ പറഞ്ഞത്. പക്ഷേ ഈ രാജ്യത്ത് നീതി പങ്കിടുമ്പോൾ അതിനൊക്കെ ഒരു സാമൂഹ്യ നീതി വേണം. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ തന്നെ കുരിശുമല എത്രയുണ്ട്? നാനൂറ്റി അമ്പത് ഏക്കറുണ്ട്. തങ്ങൾ പാറ എത്രയുണ്ട്? മുന്നൂറ് ഏക്കറുണ്ട്. മുരുകൻ മല എത്രയുണ്ട്? ഇരുപത്തഞ്ച് ഏക്കറുണ്ട്. സർക്കാർ പതിച്ചു കൊടുത്ത കുരിശുമല എത്രയാണ്? നാനൂറ്റി അൻപത് ഏക്കറാണ് കുരിശുമലയ്ക്ക് വേണ്ടി ഇവിടെ പതിച്ചു കൊടുത്ത എല്ലാവരും കൂടെ രാഷ്ട്രീയക്കാർക്കാണ്. ഞാനും വെള്ളാപ്പള്ളിയാണ്, ഞാൻ പള്ളിയാണ്, പക്ഷെ കുരിശില്ലാത്ത പള്ളിയായി പോയി. കുരിശുള്ള പള്ളിക്കാർക്ക് പതിച്ചു കൊടുത്തത് നാനൂറ്റി അൻപത് ഏക്കറാണ് സർക്കാർ പതിച്ചു കൊടുത്ത പാലായി. തങ്ങൾ പറയുന്നു അതും പതിച്ചു കൊടുത്തത് മുന്നൂറ്റി ഏക്കറാണ്. അത് കഴിഞ്ഞിട്ട് ആർക്കും വേണ്ടാത്ത മുരുകൻമല മാണി സാറിൻ്റെ കാര്യത്തിൽ പതിനഞ്ച് ഏക്കർ എസ് എൻ ഡി പിക്കും പത്ത് ഏക്കർ എസ് എൻ ട്രസ്റ്റിനുമായിട്ട് മാണി സാറ് അത് കയറാനും ഇറങ്ങാനും ഒരു ഒറ്റ വെള്ളം പോലും കിട്ടാത്ത ഒരു മുരുകൻ അവിടെ ഇരിക്കുന്നതുകൊണ്ട് അത് പോയിട്ട് ആ പൊട്ടും പൊടിയും അയ്യപ്പനിക്ക്. ഇതെന്ത് നീതിയാണ് മിസ്റ്ററെ? ഇത് പറയുമ്പോൾ ഞാൻ ജാതി വിരോധമാണ്. ഞാൻ ചിന്ത നിങ്ങൾ ഉണ്ടാക്കണ്ടേ? ഞാൻ ചിന്ത ഉണ്ടാക്കരുത്. ജാതി വിവേചനമാണ് ജാതി ഉണ്ടാക്കുന്നത്. ഇവിടെ തന്നെ മതപരിവർത്തനത്തിൽ മതപരിവർത്തനത്തിൽ പറയാറുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ മതപരി പരിവർത്തനം നടത്തുന്ന ആരാണ്? ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഒരു വിഭാഗമാണ്. കത്തോലിക്കരാണെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ അവരെ പ്രലോഭിപ്പിച്ചു.
മലപ്പുറത്ത് താൻ പറഞ്ഞ ചില കാര്യങ്ങൾ മുസ്ലിം സമുദായത്തിനെതിരാണെന്ന് വളച്ചൊടിക്കാൻ ചിലർ ശ്രമിച്ചു. എസ് എൻ ഡി പി യോഗം ഒരു സമര സംഘടനയാണ്. ആത്മീയ അടിത്തറയിൽ നിന്നും ഭൗതിക പുരോഗതി കൈവരിക്കണമെന്നാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്. ഗുരുവിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും പറയുന്നവർ ഗുരുവിന്റെ ഈശ്വരതയെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഗുരു പരബ്രഹ്മമാണെന്നും ലോകാവസാനം വരെ ആ വെളിച്ചം പ്രകാശിച്ചുകൊണ്ടിരിക്കുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. യോഗ നേതൃത്വത്തിൽ മുപ്പത് വർഷം പിന്നിട്ട വെള്ളാപ്പള്ളി നടേശന് മീനച്ചിൽ യൂണിയന്റെ സ്നേഹാദരം സമ്മേളനത്തിൽ സമർപ്പിച്ചു. മീനച്ചിൽ യൂണിയൻ വനിതാ സംഘത്തിന്റെ ശാക്തേയം സ്ത്രീശക്തി ശ്രീശക്തി സമാപന സമ്മേളനവും ഇതോടൊപ്പം നടന്നു. സമ്മേളനം തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മാധ്യമ മീഡിയയിൽ പലപ്പോഴും എസ് എൻ ഡി പി യോഗത്തെ കൊച്ചാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഏതാണ്ട് വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിൽ പ്രച- പ്രചരിപ്പിക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കൊല്ലത്തുള്ള ഒരു വക്കീല് സ്ഥിരമായി എസ് എൻ ഡി പി യോഗത്തിനെതിരെ കേസ് കൊടുക്കുകയും അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിൽ എന്തോ വലിയ സാമ്പത്തിക ക്രമക്കേട്, മൈക്രോ ഫിനാൻസ് നടക്കുന്നു, എസ് എൻ ഡി പി യോഗത്തിന്റെ എസ് എൻ ട്രസ്റ്റിന്റെയും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വലിയ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നത് പറഞ്ഞ് വലിയ ആരോപണങ്ങൾ ആരംഭിച്ചു വരുന്നത് നിങ്ങൾ കാണുന്നുള്ളവരാണ്.
ഇവരോടൊക്കെ നിങ്ങൾ, ഈ പറയുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കേണ്ട ചില ക്വസ്റ്റ്യനുകളുണ്ട്. എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും കഴിഞ്ഞ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കൊണ്ട് ഇന്നത്തെ യോഗ നേതൃത്വം ചാർജെടുക്കുന്ന എസ് എൻ ഡി പി യോഗം അധികാര എസ് എൻ ഡി പി യോഗം അതിന്റെ ഭരണസമിതി വന്ന ശേഷം തൊണ്ണൂറ്റിയാറ് വർഷത്തിന് ശ- ശേഷമാണ്. മഹാനായ ശങ്കർ സാറിന്റെ കാലഘട്ടം വരെ എസ് എൻ ഡി പി യോഗത്തിനും എസ് എൻ ട്രസ്റ്റിനും ഉണ്ടായിരുന്നത് അൻപത്തിയൊന്ന് വിദ്യാഭ്യാസ സ്ഥാപനം, അമ്പത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സാങ്ഷനുകൾ മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. അതായത് കൊയിലാണ്ടിയിലും അതൊന്ന് കോന്നിയിലും രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഗവൺമെന്റ് സാങ്ഷനുകളും ബാക്കി വളരെ ഏതാണ്ട് വ- പിന്നെ വളരെ പിന്നെ പ- പിന്നെ അമ്പത്തിരണ്ട് വിദ്യാഭ്യാസ സ്ഥാപനം ശങ്കർ സാറിന്റെ കാലഘട്ടം വരെ നമുക്കുണ്ടായിരുന്നു.
യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. Sebastian Kulathunkal M L A, Income Tax Assistant Commissioner Jyothis Mohan, Kerala Kaumudi Kottayam unit chief R Baburaj, S N D P യോഗം കേന്ദ്ര വനിതാ സംഘം secretary Sangeetha Viswanathan, union convener M R Ullas, വനിതാ സംഘം ചെയർപേഴ്സൺ മിനർവ മോഹൻ എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.